രാജഗോപാൽ സർ, കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്തകൾ പ്രകാരമാണെങ്കിൽ PM ശ്രീയിൽ CPIയും CPMും തമ്മിലുള്ള എല്ലാ തർക്കങ്ങളും അവസാനിക്കുന്നു. CPM, നമ്മളുടെ ഇടതുപക്ഷ സർക്കാർ ഏറ്റവും ഒടുവിൽ കേന്ദ്രത്തിന് പദ്ധതി മരവിപ്പിക്കാനുള്ള കത്തയച്ചിരിക്കുന്നു എന്നൊക്കെയായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ നമ്മൾ കണ്ടത് മറ്റൊരു ശിവൻകുട്ടിയെയാണ്, മറ്റൊരു പാർട്ടിയുടെ മറ്റൊരു നിലപാടാണ്. ശിവൻകുട്ടി യഥാർത്ഥത്തിൽ ശിവൻകുട്ടി പറഞ്ഞ വാക്കുകളാണ് ഞെട്ടിക്കുന്നത്. CPI തന്നെ ഇടത് രാഷ്ട്രീയം പഠിപ്പിക്കേണ്ട എന്ന് ശിവൻകുട്ടി പറഞ്ഞു വയ്ക്കുന്നിടത്ത് PM Shri പദ്ധതിയിൽ നിന്ന് നമ്മുടെ സംസ്ഥാന സർക്കാർ പിന്നോട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. വീണ്ടും ശിവൻകുട്ടി CPIക്കെതിരായുള്ള തർക്കങ്ങളിൽ അല്ലെങ്കിൽ പോര് തുടരാൻ ഉദ്ദേശിക്കുന്നു എന്ന് തന്നെയാണോ, CPI നിലപാടിന് വഴങ്ങില്ല എന്നൊക്കെയാണോ നമ്മൾ കരുതേണ്ടത്?
നമുക്കും അതാണ് CPI നേതാക്കന്മാരോട് പറയാനുള്ളത്. അതാണ് നീതു സൂചിപ്പിച്ച ചില വാക്കുകളാണ്. ശിവൻകുട്ടിയെ വീണ്ടും വയലന്റ് ആക്കരുത്. മന്ത്രി ശിവൻകുട്ടിയെ നിങ്ങൾക്ക് അവർക്ക് അറിയാമല്ലോ, നിങ്ങൾക്കൊക്കെ അതിന്റെ പശ്ചാത്തലം അറിയാം. അദ്ദേഹം പണ്ട് ജഗതി ഒരു ശ്രീകുമാർ അവതരിപ്പിച്ച ഒരു കഥാപാത്രം ഉണ്ടായിരുന്നല്ലോ. ഉറക്കത്തിലൊക്കെ വിളിച്ചെഴുന്നേറ്റ് കഴിഞ്ഞാൽ അദ്ദേഹം വയലന്റ് ആവും അല്ലെ, ശക്തമായി വയലന്റ് ആകും, എന്ത് ചെയ്ത് കളയും ആവും. നിയമസഭയിൽ അദ്ദേഹം ചെയ്തിരിക്കുന്ന പ്രവർത്തികളൊക്കെ, നിയമസഭയിൽ അദ്ദേഹം കാട്ടിക്കൂട്ടിയിരിക്കുന്നത് അല്ലെ, കെ എം മാണിയെ തടഞ്ഞുകൊണ്ട്, കെ എം മാണിയെ ബജറ്റ് അവതരിപ്പിക്കാതിരിക്കാൻ തടഞ്ഞുകൊണ്ട് CPM അംഗങ്ങൾ, പ്രതിപക്ഷത്തായിരുന്ന CPM അംഗങ്ങൾ അന്ന് നിയമസഭ തകർത്താടിയത് അല്ലെ, തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞ സംഭവങ്ങൾ അന്ന് പ്രധാനമായിട്ട് അല്ലെ, നായകൻ എന്ന് പറയാവുന്ന റോൾ അന്ന് ചെയ്തത് ശ്രീ ശിവൻകുട്ടിയാണ്. നമ്മളെല്ലാവരും കണ്ടതാണത്. സ്പീക്കറുടെ ഡയസിലുണ്ടായിരുന്ന മൈക്കൊക്കെ എടുത്ത് താഴെ തല്ലി അടിച്ച് പൊട്ടിച്ച് കളഞ്ഞ് ജനാധിപത്യ ശ്രീകോവിലെന്നൊക്കെയാണ് വിശേഷിപ്പിക്കുന്നത് എല്ലാം എടുത്ത് ദൂരെ കളയുകയും കസേരയും എല്ലാം എടുത്ത് കളയുകയും അതോടൊപ്പം തന്നെ ബെഞ്ചിന്റെയും ഡെസ്കിന്റെയും ഒക്കെ മുകളിലേക്ക് ചാടി കയറി. ആലോചിച്ച് നോക്കണം, ചില അന്ന് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അന്ന് പുള്ളി അദ്ദേഹത്തിന് ഉള്ളതാണ്. മുണ്ടുമൊക്കെ മടക്കി കുത്തിക്കൊണ്ട് ബെഞ്ചിന്റെയും ഡെസ്കിന്റെയും ഒക്കെ പുറത്ത് കയറി നിന്ന് പ്രകടനം നടത്തിയ ആളാണ് ശിവൻകുട്ടി. ആ ശിവൻകുട്ടിയാണ് ഇപ്പൊ CPI രാഷ്ട്രീയം പഠിപ്പിക്കാൻ പോകുന്നത് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. വീണ്ടും അദ്ദേഹത്തെ വയലന്റ് ആക്കരുത്, വീണ്ടും ശിവൻകുട്ടിയെ കൊണ്ട് മുണ്ട് മടക്കി കുത്തിക്കരുത്. അതിപ്പോ CPI ആണോന്നൊന്നും ശിവൻകുട്ടി നോക്കത്തില്ല. ശിവൻകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഒരു നിലപാട് അതാണ്. അപ്പൊ അത്തരം പശ്ചാത്തലമുള്ള ആളാണ്. പണ്ട് അറിയത്തില്ല, മറ്റാർക്കും അറിയത്തില്ലെങ്കിലും CPIയുടെ ബിനോയ് വിശ്വത്തിനൊക്കെ അറിയാം. തിരുവനന്തപുരം കോർപ്പറേഷന്റെ അവിടെ നഗരസഭ ചെയർമാൻ അധ്യക്ഷനായിട്ടൊക്കെ ഇരുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് CITU രംഗത്ത് നല്ല പരിചയമുണ്ട്, എല്ലാ കാര്യങ്ങളും അറിയാം. വിദ്യാഭ്യാസമെങ്കിൽ വിദ്യാഭ്യാസം, അതല്ല മറ്റു തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമുണ്ട്, അതിനും മിടുക്കനാണ്. അതായത് അത്തരത്തിൽ രാഷ്ട്രീയ ഗുണ്ടായിസമോ അങ്ങനെ വല്ലത്തിനും ശ്രമിച്ചു കഴിഞ്ഞാൽ ശിവൻകുട്ടി അതിനകത്ത് അടങ്ങിയിരിക്കത്തില്ല. അതിന്റെ ഒരു സൂചനയാണ്. CPIക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനമാണ്, അതിരൂക്ഷമായ വിമർശനമാണ് ഇന്ന് അദ്ദേഹം നടത്തി കളഞ്ഞത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു അപ്രതീക്ഷിതമായ ഒരു ആക്രമണം തന്നെയാണ് അദ്ദേഹം നടത്തി കളഞ്ഞത്.
അപ്പൊ ഇന്നലെ വരെ നമ്മൾ കേട്ടത് ഈ PM Shri പ്രശ്നമെല്ലാം തീർന്നിരിക്കുന്നു, ഇതാ PM Shri പ്രശ്നം തീർന്നിരിക്കുന്നു, പിന്നെ ഇവർ തമ്മിൽ എല്ലാം ഒത്തുതീർപ്പായിരിക്കുന്നു. തീർപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പദ്ധതി മരവിപ്പിക്കുന്നു. അതായത് PM Shri എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1500 കോടി രൂപയോളം കേരളത്തിന് കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട്. അത് SSKയുടെ ഫണ്ടാണ്, സർവശിക്ഷാ അഭിയാന് കൊടുക്കുന്ന ഫണ്ടാണ്. ആ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് അവിടെ ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുകയും കുട്ടികൾക്കുള്ള ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അതുപോലെ മറ്റ് ഉച്ചഭക്ഷണ ഫണ്ട് അടക്കമുള്ള കാര്യങ്ങളിൽ ഇതിനകത്ത് നിന്നുള്ള സഹായങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പൊ ഇത് മുടങ്ങിക്കിടക്കുകയാണ്, കാലങ്ങളായിട്ട് മുടങ്ങിക്കിടക്കുകയാണ്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് വെച്ചിരിക്കുന്ന വ്യവസ്ഥ അവർ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾക്ക് ഈ ഫണ്ട് 1500 കോടി രൂപ അനുവദിച്ച് തരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ PM Shri പദ്ധതിയുടെ പങ്കാളികളാകണം. PM Shri പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല പദ്ധതിയാണ്. തെരഞ്ഞെടുക്കപ്പെടുന്ന 300ഓളം സ്കൂളുകൾക്ക് 1 കോടിയിലധികം രൂപ കിട്ടുന്നതാണ് അടിസ്ഥാന സൗകര്യ വികസനത്തിന്. പക്ഷെ ഒറ്റ കണ്ടീഷൻ മാത്രമേ ഉള്ളൂ, ഇത് PM Shri പദ്ധതി പ്രകാരമുള്ള പിന്നെ സ്കൂളാണ്. ഇവിടെ പ്രധാനമന്ത്രിയുടെ ചിത്രം വെക്കണം. ആരാണ് ഭരിക്കുന്നത്? ഇപ്പം നരേന്ദ്രമോദി ആയിപ്പോയി ഇന്ത്യ ഭരിക്കുന്നത്. ഇപ്പം മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ അവരുടെ ചിത്രം വെച്ചാൽ മതി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ചിത്രം, പ്രധാനമന്ത്രിയുടെ ചിത്രം വെക്കണം. അവിടെയാണ് തർക്കം വന്നത്. അത് ഒരു കാരണവശാലും പ്രധാനമന്ത്രിയുടെ ചിത്രം, മോദിയുടെ ചിത്രം ഞങ്ങൾ വെക്കത്തില്ല. മോദിയുടെ ചിത്രം വെക്കാതെ പിന്നെ വെച്ചിട്ട് അങ്ങനെ പൈസ ഒന്നും ഞങ്ങൾക്ക് വേണ്ടെന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചു. ആവശ്യമില്ലാതെ ബലം പിടിച്ചു. എന്ത് പറ്റി? കേന്ദ്രം ഫണ്ടങ്ങ് വെട്ടി. അവർ കൊടുത്തില്ല, 1-2 വർഷമായിട്ട് തടഞ്ഞു കിടക്കുകയാണ്. അപ്പൊ ഇത് 1500 കോടിയുടെ കുടിശ്ശികയായി. ഈ സമയത്ത് ഇവിടെ കയ്യും കാലും ഇട്ട് അടിക്കുകയാണ് അല്ലേ? നമ്മളിപ്പോ വളരെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ട് കണ്ടില്ലേ? തെരഞ്ഞെടുപ്പ് വരികയാണ്, എന്തെല്ലാം ക്ഷേമ പ്രവർത്തനങ്ങളും മറ്റും കാര്യങ്ങളും ഒക്കെ നടത്തേണ്ടതാണ്. വരുമാനമില്ല, സംസ്ഥാനത്തിന് വരുമാനമില്ല. ഇപ്പൊ മദ്യം വിറ്റും ലോട്ടറി വിറ്റും ഇതിന് മാത്രം വരുമാനം ഉണ്ടാക്കാൻ പറ്റുമോ? അതിനോടൊപ്പം തന്നെയാണ് ഇടുത്തി പോലെ GSTയുടെ നിരക്കുകളും കുറച്ചു. GST നിരക്ക് സ്ലാബ് എല്ലാം കേന്ദ്രം വെട്ടിക്കുറച്ചു. വെട്ടിക്കുറച്ചപ്പോ ഏതാണ്ട് 1000 കോടി രൂപയുടെ റവന്യൂ നഷ്ടമാണ് നമുക്ക് ഉണ്ടാകാൻ പോകുക. സോറി, 1000 കോടി, 900-നും 1000-നും ഇടയ്ക്ക് കോടി രൂപയുടെ മാസ നഷ്ടം നമുക്ക് വരികയാണ്, റവന്യൂ നഷ്ടം വരും. അതേതാണ്ട് 8000 10,000 കോടി മന്ത്ലി വരുമെന്നാണ് പറയുന്നത്, വർഷത്തിൽ വരുമെന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും വരുമാനത്തിന്റെ ഇടിവാണ് നമുക്ക് സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ പോട്ടെ, പ്രധാനമന്ത്രിക്ക് പ്രധാനമന്ത്രി ഫണ്ട് മേടിച്ച് കളയാം എന്നൊക്കെ പറഞ്ഞിട്ട് PM Shri കരാറിൽ ഒപ്പിടാൻ തീരുമാനിച്ചത്. അത് സത്യത്തിൽ അന്ന് ആരോടും ആലോചിച്ചില്ല. ഒരു പക്ഷേ മുഖ്യമന്ത്രിയും ഒരു വിദ്യാഭ്യാസ മന്ത്രിയും കൂടെ എടുത്ത തീരുമാനമായിരിക്കും. അവരാണ് എടുത്ത CPM-ന്റെ നേതാക്കന്മാരെന്നുള്ളതിൽ അവരങ്ങ് എടുത്തതായിരിക്കും. CPI അറിയിച്ചില്ല. പക്ഷേ മന്ത്രിസഭ നോട്ട് വന്നു കഴിഞ്ഞപ്പോൾ CPI ഉടക്കി. CPI കയറി പ്രശ്നം ഉണ്ടാക്കിയിട്ട് വലിയ വിവാദമാക്കിയില്ല. അങ്ങനെ ഞങ്ങളെ അറിയിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ ഒരു വിരുന്നുകാരായിട്ട് നിൽക്കത്തില്ല, ഞങ്ങൾ ഇറങ്ങിപ്പൊക്കളെയും മന്ത്രി മുന്നണി വിട്ടുകളയും എന്നൊക്കെയുള്ള ഭീഷണിയൊക്കെ ഉണ്ടാക്കി. വലിയ ശക്തമായ പ്രശ്നങ്ങളായിരുന്നു. 2-3 ദിവസം രാഷ്ട്രീയ കേരള ഇളകി മറിഞ്ഞൊരു വിഷയങ്ങളായിരുന്നു അതല്ല.
അപ്പൊ ആ സമയത്ത് മുഖ്യമന്ത്രി പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ അങ്ങനെ CPIക്കാരങ്ങനെ ഞെളിഞ്ഞ് ഞെളിഞ്ഞൊന്നും വരണ്ട, നിങ്ങളുടെ ബലമൊക്കെ എനിക്കറിയാം എന്നൊക്കെയുള്ളൊരു മട്ടിൽ അദ്ദേഹത്തിന്റെ ചില സൂചനകൾ ഉണ്ടായിരുന്നു. എനിക്ക് ചില മറുപടിയൊക്കെ പറയാൻ അറിയാം, ബിനോയ് വിശ്വം അല്ല ആര് പറഞ്ഞാലും ഞാൻ മറുപടി പറയും, ഇപ്പൊ ഞാനൊന്നും പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രി ഒന്നും ഒരു പരിധി വെച്ചതാണ് അതിനകത്ത്. പക്ഷെ അത് ശിവൻകുട്ടി എന്ന് പൊട്ടിത്തെറിച്ചു. ശിവൻകുട്ടി പൊട്ടിത്തെറിച്ച കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അന്നത് മരവിപ്പിക്കാൻ ധാരണയായിരുന്നു ശരിക്കും. പിന്നെ ഒരു മരവിപ്പിക്കാൻ നമുക്ക് തൽക്കാലത്തേക്ക് പദ്ധതി വേണ്ട, ഇലക്ഷൻ കഴിയുന്നത് വരെ വിവാദങ്ങളൊന്നും വേണ്ട എന്നൊരു ധാരണയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അതിനനുസരിച്ച് കത്തയക്കാമെന്ന് തീരുമാനിച്ചിരുന്നു. സബ് കമ്മിറ്റിയൊക്കെ വെച്ചു, സബ് കമ്മിറ്റിയെ വെച്ചിട്ട് കത്തയപ്പിക്കാമെന്നുള്ളത്. പക്ഷെ രണ്ടാഴ്ചയായിട്ടും കത്ത് പോകുന്നില്ല. കത്ത് പോകാതെ വന്നു കഴിഞ്ഞപ്പോൾ ഇന്നലത്തെ മന്ത്രിസഭാ യോഗത്തിൽ CPI വീണ്ടും കയറി ഉടക്കി. അവർ ഉടക്കിയിട്ട് പറഞ്ഞ് കത്തയക്കണം, കത്തയച്ചില്ലെങ്കിൽ പ്രശ്നമാകുമെന്ന് പറഞ്ഞു. അപ്പൊ ഇതിന്റെ തലേ ദിവസം വിദ്യാഭ്യാസ മന്ത്രി, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനെ കാണുന്നുണ്ടായിരുന്നു, കണ്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അന്നേരം ഈ വിഷയം വാക്കാൽ പറഞ്ഞു എന്നാണ് അന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. ഞാൻ രേഖാമൂലം കൊടുത്തില്ല, വാക്കാൽ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. പക്ഷെ അതിലും CPIക്ക് വിശ്വാസമില്ലാതെ വന്നു. ഇന്നലത്തെ മന്ത്രിസഭാ യോഗത്തിൽ അവര് ഇത് ഉയർത്തി എന്നാണ് പറയുന്നത്. അപ്പൊ പറഞ്ഞു കത്തയക്കാം, കത്തയച്ചു, അയച്ചോ ഇല്ലയോ എന്നുള്ളത് അയച്ചു എന്നാണ് പറയുന്നത്. എന്തായാലും ഇന്ന് രാവിലെ വിദ്യാഭ്യാസ, അപ്പൊ നമ്മൾ പ്രശ്നങ്ങളൊക്കെ തീർന്നു എന്നാണ് കരുതിയത്, എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു, വളരെ ഇതാകും, ഫണ്ട് കിട്ടുമെന്ന് കരുതി. പക്ഷെ ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് രാവിലെ ശക്തമായ പ്രതിഷേധമായിരുന്നു. ശരിക്കും അക്ഷരാർത്ഥത്തിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. പൊട്ടിത്തെറിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ആവശ്യമില്ലാതെ CPI, മുഖ്യമന്ത്രി പറഞ്ഞതിന്റെ ചുവട് പിടിച്ച് തന്നെയാണ് അദ്ദേഹത്തിന്റെ സംസാരം വന്നിരിക്കുന്നത്. നിങ്ങൾ അങ്ങനെ എന്നെ വരട്ടണ്ട, എന്നെ CPI രാഷ്ട്രീയം പഠിപ്പിക്കണ്ട, അതൊക്കെ എന്നെ MA പിന്നെ ബേബിയും MV ഗോവിന്ദനും ഒക്കെ എന്നെ പഠിപ്പിച്ചോളും, നിങ്ങൾ ആവശ്യമില്ലാതെ എന്നെ പഠിപ്പിക്കാൻ വരരുത്. വന്നു കഴിഞ്ഞാല് പൈസ ഫണ്ട് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ, ഇവിടുത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ എന്നെ കുറ്റം പറയരുത്, എന്റെ നെഞ്ചത്തോട്ട് കയറരുത്, എന്റെ നെഞ്ചത്തോട്ട് കയറാൻ വരരുത് എന്നുള്ള മട്ടിലാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത്. സത്യമാണ്, സാമ്പത്തിക പ്രശ്നം വന്നാൽ എന്ത് ചെയ്യും, ആരോട് സമാധാനം പറയും? ഇപ്പൊ സ്കൂൾ കാര്യങ്ങളിൽ, അക്കാദമിക് കാര്യങ്ങളിലൊക്കെ ഫണ്ടിന്റെ ഷോർട്ടേജ് വന്നാൽ ധനകാര്യമന്ത്രിയെ പിടിക്കാനൊക്കത്തില്ല. സ്കൂൾ കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിന്റെ ഫണ്ട് മുടങ്ങുന്നു. അവരോട് എന്തെല്ലാമാണ് പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ ഇനി അവിയലും തോരനും, അവിയല കൊടുക്കാറില്ല, തോരനും അച്ചാറും ഒന്നും അല്ല, പകരം വെജിറ്റബിൾ ബിരിയാണി വരെ കൊടുക്കാമെന്ന് ഓഫർ കൊടുത്തിരിക്കുകയാണ് കുഞ്ഞുങ്ങൾക്ക്, അല്ലേ? ബിരിയാണി ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവരിപ്പോഴും പഴയതുപോലെ തന്നെ പിന്നെ തോരനും പിന്നെ അച്ചാറും ഒക്കെ കൂട്ടിയാ കഴിക്കുന്നെന്നാണ് പിന്നെ ചില സാറന്മാരൊക്കെ പറയുന്നത്.